Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് മലയാളത്തിന്റെ mohanlal അവതരിപ്പിക്കുന്ന malaikottaivaaliban നാളെ തിയേറ്റർ റിലീസ് ആകാൻ പോവുകയാണ്. എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് കൂടുതലായിട്ട് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു വീഡിയോ കണ്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അങ്ങനെ പറ്റുന്ന ഒരാളാണ്. അയാൾക്ക് വേണമെങ്കിൽ ആകാശത്തൂടെ പറക്കാം, അല്ലെങ്കിൽ വെള്ളത്തിലൂടെ പിന്നെ താഴെ കൂടെ സഞ്ചരിക്കാം എന്നൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനുള്ള സ്വാതന്ത്ര്യമുള്ളൊരു സിനിമയാണ്. വളരെ ഡിഫറെന്റ് ആയിട്ടാണ് അതിന്റെ കൊറിയോഗ്രാഫിയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു കൊറിയോഗ്രാഫി ചിലപ്പം മലയാള Cinema വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഒരു വലിയ Cinema ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അങ്ങനെ ചിലപ്പോൾ ഒരുപക്ഷെ ഇത്ര നാൾ കാത്തിരുന്നത് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയായിരുന്നോ എന്ന് തോന്നിപ്പിച്ചാൽ, അത് ആ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ അതായിരിക്കും ഞങ്ങളുടെ വിജയം.
വലിയ ആ.
എല്ലാം ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, ആക്ഷൻ, പിന്നെ എന്താണ് ദേഷ്യം, പ്രണയം, അസൂയ, കുശുമ്പ്, ചതി. തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും ആ Cinema. നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ഉള്ള സിനിമയാണ്. അത്തരത്തിൽ താല്പര്യമുള്ളവർക്ക് ആദ്യം ഇടിച്ചു കയറി കാണാവുന്ന Cinema തന്നെയാണ്. അനുരാഗ് കശ്യപ് എന്നൊരു ആളുണ്ട്. അദ്ദേഹമാണ് ഇത് ഹിന്ദിയിലേക്ക് ഡബ് ചെയ്തിരിക്കുന്നത് ഈ Cinema, എൻ്റെ വോയിസ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനൊരു film ഞാൻ കണ്ടിട്ടില്ല. സിനിമകൾ തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ തീർച്ചയായിട്ടും ഉണ്ടാകേണ്ട ഒരു സിനിമയാണ് malaikottaivaaliban എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിശ്വാസമല്ലേ നിങ്ങളുടെ എല്ലാം.
എന്താ മോനെ, നിങ്ങളുടെ വിശ്വാസമല്ലേ നിങ്ങളുടെ എല്ലാം, ഇതൊക്കെ ഒരു മേഡ് ബിലീഫ് അല്ലേ അല്ലേ Cinema എന്ന് പറയുന്നത്. ഓ എന്തായാലും ലാലേട്ടൻ്റെ ഈ ഡയലോഗ് കേട്ടപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരുപാട് പേരുടെ ഡയലോഗ് നിങ്ങളുടെ മനസ്സിലൂടെ ഇങ്ങനെ മിന്നി മറഞ്ഞു പോയിട്ടുണ്ടാകും. എൻ്റെ മനസ്സിലൂടെ ഒരുപാട് പേരുടെ പോയി. അപ്പോൾ അതൊന്നും സംസാരിക്കാനായിട്ടല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് മുമ്പേ മലയാള film ഇൻഡസ്ട്രിയിൽ ഇതുപോലെ ഒരുപാട് സിനിമകൾ, അതായത് കുറച്ച് നാളുകളായിട്ട് ബിഗ് ബഡ്ജറ്റിൽ വരുന്ന വലിയ ക്യാൻവാസിൽ വരുന്ന ചിത്രങ്ങളുടെ അണിയറ പ്രവർത്തകർ വന്നിരുന്ന് പറയുന്നത് ഇതൊരു കൊച്ചു ചിത്രമാണ്, ഇതൊരു കുഞ്ഞു ചിത്രമാണ്, ഇതൊരു കുഞ്ഞുവാവയാണ്, ആ രീതിയിലാണ് ഇവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഇവരെ പ്രേരിപ്പിച്ചൊരു ഘടകമുണ്ട്, ദി മനുഷ്യൻ. നേര് ഓർക്കണുണ്ടല്ലോ അല്ലേ, നെഞ്ചും പിരിച്ച് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റും നിങ്ങൾക്ക്. ഓസ്കാറാണ് നിങ്ങളെ തേടി വരുന്നത്, സോറി ഏട്ടനെ തേടി ഓസ്കാറാണ് വരാൻ പോകുന്നത് ഫാൻസിന്. ഹോ, അമ്മാതിരി ഡയലോഗൊക്കെ ഇങ്ങനെ അടിച്ചതിന് ശേഷം എല്ലാവർക്കും പേടിയാണ് ഒരു Cinema വലിയ പടമാണെന്ന് പറയാൻ. പക്ഷേ മലൈക്കോട്ടൈ വാലിബൻ്റെ ടീമിന് പേടിയില്ല ഗൈസ്. കാര്യം lalettan, L J P, producer എല്ലാവരും വന്നിരുന്ന് പറയുന്നത് ഇതൊരു വലിയ ക്യാൻവാസിൽ വരുന്ന വലിയ ഒരു സിനിമയാണ്, ഇത് മസ്റ്റ് തിയേറ്ററിക്കൽ വാച്ച് ഡിമാൻഡ് ചെയ്യുന്ന സിനിമയാണ്, ഇത് തിയേറ്ററിൽ കണ്ടില്ല അല്ലെങ്കിൽ ചെറിയ സ്ക്രീനിൽ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാണ്, പലതും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആ രീതിയിൽ വലിയ രീതിയിലുള്ള ഡയലോഗ് അടിയാണ് എല്ലാവരും അടിച്ചു വിടുന്നത്. ആ ഡയലോഗ് അടിയോട് കൂടിയൊക്കെ Cinema നീതി പുലർത്തി പോകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. കാര്യം ടിക്കറ്റ് എടുത്ത് പോയി, കാശ് വെറുതെ കളയാനില്ല ഗൈസ്. അപ്പം അങ്ങനെ വരട്ടെ. പിന്നെ lalettan ഈ ഡയലോഗ് അടിയുടെ അടക്കം ഒരു കാര്യം പറഞ്ഞായിരുന്നു. അനുരാഗ് കശ്യപ് ഡയറക്ടറാണ്, ലാലേട്ടന് വേണ്ടി ഹിന്ദിയിൽ malaikottaivaaliban ഡബ് ചെയ്തേക്കുന്ന പുള്ളിയാണ്. അപ്പോൾ പുള്ളി Cinema കണ്ടിട്ട് പറഞ്ഞത് ഇതുപോലൊരു Cinema കണ്ടിട്ടില്ല എന്നാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഏട്ടന് അത് തെറ്റിദ്ധരിച്ച് താങ്ങാൻ സാധ്യതയുണ്ട്. കാര്യം രണ്ട് രീതിയിലത് പറയാണല്ലോ.
വാവ് lalettan, ഇതുപോലൊരു Cinema ഞാൻ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഇതുപോലൊരു Cinema ഞാൻ കണ്ടിട്ടില്ല എന്നും പറയാം. ഇതിൽ ഏത് ടോണിലാണ് അനുരാഗ് കശ്യപ് കണ്ടിട്ട് പറഞ്ഞതെന്ന് നമുക്ക് നാളെ തിയേറ്ററിൽ കാണുമ്പോൾ മനസ്സിലാവും. എങ്കിലും അതൊക്കെ പോട്ടെ. പിന്നെ ഇതൊന്നുമല്ല ഗൈസ് നമ്മുടെ സബ്ജക്റ്റ്. നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും കാര്യമായിട്ടൊന്നും അറിയില്ല. കാര്യം നാളെ പടം റിലീസാകണം, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ഓർത്ത് ക്യാമറ ഓണാക്കി ഇരുന്നതാണ്. പിന്നെ ഈ lalettan interviews മൊത്തം കണ്ടതുകൊണ്ട് അതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നോർത്ത് അതാദ്യം കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാൻ തോന്നിയ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇൻ്റർവ്യൂ കണ്ടിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ട്രോളുകളും കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അതിൽ മെയിനായിട്ട് ആളുകൾ പറയുന്നത് മിസ്റ്റർ ഫ്രോഡ് ഇറങ്ങിയപ്പോഴും ഏട്ടൻ ഇത് തന്നെയാണ് പറഞ്ഞത്, വില്ലൻ ഇറങ്ങിയപ്പോഴും ഏട്ടൻ ഇത് തന്നെയാണ് പറഞ്ഞത്, odiyan ഇറങ്ങിയപ്പോഴും ഏട്ടൻ ഇത് തന്നെയാണ് പറഞ്ഞത്, കുഞ്ഞാലിമരക്കാർ ഇറങ്ങിയപ്പോഴും ഏട്ടൻ ഇത് തന്നെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഏതൊരു നടനും ഇവരൊക്കെ എടുക്കുന്ന വളരെ വലിയൊരു എഫേർട്ടാണ്, കാശ് വാങ്ങുന്നുണ്ട്, അത് വേറെ കാര്യം, അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. അപ്പം ഇവർ ഈ കഥ കേൾക്കാൻ നേരത്ത് ഇവർക്ക് തോന്നുന്നത് വളരെ വലിയൊരു സിനിമയായിട്ടായിരിക്കും. പക്ഷേ ഇത് ചെയ്തൊരു സിനിമയായിട്ട് വന്ന് തിയേറ്ററിലേക്ക് വരാൻ നേരത്ത് ചിലപ്പം അവർ ആ ആദ്യം കേട്ട ആ സാധനം അല്ലെങ്കിൽ ആ കേട്ട ഔട്ട്പുട്ട് സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരത്തില്ല. അത് നടൻ്റെ കഴിവുകേട് കൊണ്ടാകണമെന്നില്ല, ഡയറക്ടർ അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. എല്ലാവരും കൂടി മോശമാക്കുമ്പോൾ ആ Cinema മൊത്തത്തിൽ മോശമായി പോകും. പക്ഷേ ഇതെല്ലാവരും കൂടി നല്ലതാക്കി എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഏത് തൊലിഞ്ഞ കഥയും നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റും. അങ്ങനെ അവതരിപ്പിക്കുന്ന ഡയറക്ടേഴ്സും ഇന്ത്യയിലുണ്ട്. മേക്കിംഗ് വൈസ് മാത്രം ഒരു സ്റ്റോറിയുടെ ഒരു നല്ല സ്ക്രിപ്റ്റിൻ്റെ ബലമില്ലാതെ സിനിമകൾ ഹിറ്റാകുന്ന ഡയറക്ടേഴ്സും ഇന്ത്യയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേരിലൊരു നടനെ ട്രോളുന്നതിനോട് ഒരു എന്താ പറയുക യോജിപ്പുമില്ല. കാര്യം മമ്മൂക്കയാണെങ്കിലും അത് മമ്മൂക്കേനെ പറയുന്നത് മമ്മൂക്ക ഹേറ്റ് ഷേ മമ്മൂക്ക ഫാൻസാണ് കൂടുതലും പറയുന്നത്, ലാലേട്ടൻ Haters ആയിട്ടുള്ള മമ്മൂക്ക ഫാൻസാണ് കൂടുതലും ട്രോളുന്നത്. അപ്പോൾ അവരോട് പറയാനുള്ളത് മമ്മൂക്ക ഇതുപോലെ ഡിസിഷൻസ് എടുത്തിട്ടുണ്ട്. പല സിനിമകളും നന്നാകുമെന്ന് പറഞ്ഞെടുത്ത് വൻ പരാജയങ്ങളിലേക്ക് പോയ ചരിത്രം പുള്ളിക്കാരനുണ്ട്. അതുപോലെ മലയാളത്തിലെ എല്ലാ ആക്ടേഴ്സിനും ഉണ്ട്, ഇന്ത്യയിലെ എല്ലാ ആക്ടേഴ്സിനും ഉണ്ട്, ലോകത്തിലെ എല്ലാ ആക്ടേഴ്സിനും അതുണ്ട്. അപ്പോൾ അത് വലിയൊരു കാര്യമല്ല ഹേറ്റേഴ്സിനോടാണ്. പിന്നെ ലൂസിഫറിന് ശേഷം അന്നും മുതൽ ഇന്ന് വരെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മോഹൻലാലിന് ഹിറ്റില്ല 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 എന്ന് സോഷ്യൽ മീഡിയ മൊത്തം കിടന്ന് നിരങ്ങി പറയുന്നുണ്ട് ഹേറ്റേഴ്സ്. അവരുടെ നെഞ്ചത്ത് പുള്ളി ഒരു ആണി അടിച്ചായിരുന്നു. കഴിഞ്ഞ മാസം നേരെന്ന് പറയുന്ന Cinema റിലീസായി. സലാർ, ഡങ്കി പോലുള്ള വലിയ സിനിമകളുടെ കൂടെ ഗംഭീര ക്ലാഷ് നടത്തി. എന്നിട്ട് എത്രയാണ് അടിച്ചത്? പലരുടെയും കരിയർ ഹയസ്റ്റ് ഗ്രോസർ ചെറിയൊരു പടം, അതാണ് കൊച്ചു പടം, കുഞ്ഞു പടം. ആ ഒരു കുഞ്ഞു പടം വെച്ച് lalettan പലരുടെയും കരിയർ ഹയസ്റ്റ് ഗ്രോസറാണ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന കൊടുങ്കാറ്റിനെ കുറിച്ച് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. malaikottaivaaliban രണ്ടാമത്തെ വിമർശനം എന്താണ്? അഭിനയിക്കാൻ അറിയില്ല. അന്ന് മുതൽ തുടങ്ങിയതാണ് അഭിനയിക്കാൻ അറിയില്ല, അഭിനയിക്കാൻ അറിയില്ല, അഭിനയിക്കാൻ അറിയില്ല. ബോട്ടക്സ് എഫക്റ്റാണ് odiyan ശേഷം തുടങ്ങിയ പരിപാടിയാണ്, അതിപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്. അവരുടെ നെഞ്ചത്തുള്ള അടുത്ത ആണിയാണ് നാളെ തിയേറ്ററിൽ പൊട്ടിക്കാൻ പോകുന്നത്. പടക്കമല്ല, പടം. അപ്പം നാളെ എന്തായാലും മിനി സ്ക്രീനിൽ മലയാളികളെ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള മലയാളത്തിൻ്റെ മോഹൻലാൽ അവതരിപ്പിക്കാൻ നേരത്ത് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്ന ഏതെങ്കിലും ഒരുത്തൻ തിയേറ്ററിലുണ്ടെങ്കിൽ അവൻ്റെ കണ്ണിൻ്റെ ഫിലമെൻ്റ് അടിച്ചു പോകും. ആ രീതിയിലായിരിക്കും എൽ ജെ പി lalettan പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. കാര്യം ഇതിനു മുമ്പ് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് വന്നേക്കുന്ന പോസ്റ്റേഴ്സ്, ഇതിൻ്റെ ട്രെയിലർ, ഇതിൻ്റെ ടീസർ, ഇതിലെല്ലാം lalettan എന്തെങ്കിലും രീതിയിൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷയാണ് നമ്മളെല്ലാവരും പോയി കണ്ടത്. പക്ഷേ അതിനകത്തൊന്നും ഒന്നും ഇല്ലായിരുന്നു. ട്രെയിലർ ഇറങ്ങിയപ്പോഴും വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ lalettan ഒരു നാല് ഷോട്ടിൽ ട്രെയിലർ ഒതുക്കി കളഞ്ഞ് അതിന് മുമ്പേ ഇറങ്ങിയ ടീസറാണെങ്കിൽ ഒരു മോശം പോസ്റ്ററും നിജം എന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗും കയറ്റി അതും അങ്ങ് ഒതുക്കി കളഞ്ഞ്. അപ്പോൾ ഈ അപ്ഡേറ്റ്സ് ഒക്കെ കാണാൻ നേരത്തെ എൽ ജെ പിയുടെ ഒരു മൈൻഡ് വോയിസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം lalettan ഏത് രീതിയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്തു എന്ന് കാണണമെങ്കിൽ നീയൊക്കെ തിയേറ്ററിലേക്ക് വന്ന് ടിക്കറ്റ് എടുത്ത് കാണണ്ട എന്നുള്ള രീതിയിലാണ് എൽ ജെ പി ഈ അപ്ഡേറ്റ്സിലൂടെയൊക്കെ നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നാളെ എന്തായാലും കാണുന്നുണ്ട്, അത് കാണും. ഇപ്പോൾ Haters ഒന്ന് കരുതിയിരുന്നോ, അഭിനയിക്കാൻ അറിയില്ല എന്നൊരു വാചകം ഇനി അങ്ങേരെക്കുറിച്ച് പറയാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഹിറ്റില്ല എന്ന് പറഞ്ഞവർക്ക് ആണിയടി കിട്ടി, അഭിനയിക്കാൻ അറിയാൻ പാടില്ലെന്ന് പറയുന്നവർക്ക് നാളെ കിട്ടും, പ്രതീക്ഷിച്ച് തന്നെ പോയിക്കോ. പിന്നെ ഈ Cinema പോസിറ്റീവ് ആണെങ്കിൽ, അത് പറയാതിരിക്കാൻ പറ്റില്ല, പോസിറ്റീവ് ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയ ഇൻഡസ്ട്രിയൽ ഹിറ്റ് ടാഗ്, പല റെക്കോർഡ്സും, ഓവർസീസ് റെക്കോർഡ്, അതുപോലെ തന്നെ വേൾഡ് വൈഡ് ഹയസ്റ്റ് ഗ്രോസർ എന്ന് പറയുന്ന റെക്കോർഡ്, ഇതെല്ലാം പുള്ളിയുടെ കയ്യിലായിരുന്നല്ലോ വർഷങ്ങളായിട്ട്. അതെല്ലാം പുള്ളിയുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചു വരുന്ന കാഴ്ച malaikottaivaaliban റിലീസിന് ശേഷം നമുക്ക് കാണാൻ പറ്റും. പടം പോസിറ്റീവ് ആണെങ്കിൽ, നെഗറ്റീവ് ആണെങ്കിൽ മറ്റൊരു odiyan കഞ്ഞി എടുക്കട്ടെ മാണിക്ക എന്ന് പറയുന്ന പോലെ ഇതിനകത്ത് രാജസ്ഥാനിലൊക്കെ കഥ നടക്കുന്നത്, അതിനകത്ത് വല്ല പാനിപ്പൂരി എടുക്കട്ടെ വാലിബ എന്ന് ചോദിക്കുന്ന വല്ല ഡയലോഗ് ഉണ്ടെങ്കിൽ തീർന്ന് Haters എല്ലാവരും പൊങ്കാലയിടും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ ഒരു ഡയലോഗും ഉണ്ടാകല്ലേ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം എന്തായാലും ആ ഒരു ലെവലിലേക്ക് പടം പോകട്ടെ, ഇന്ത്യൻ Cinema ഇൻഡസ്ട്രിക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ലെവലിലേക്ക് മോളിവുഡ് film ഇൻഡസ്ട്രി മാറട്ടെ, lalettan കൊണ്ടെത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നാളെ ഈ സിനിമയുടെ റിലീസോടുകൂടി മറ്റൊരു പാൻ ഇന്ത്യൻ സ്റ്റഫായിട്ട് ഈ Cinema മാറുമോ, എല്ലാ ലാംഗ്വേജിലും ഹിറ്റടിക്കുമോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി നോക്കിയിരിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾ ഈ സിനിമയ്ക്ക് മേൽ വെച്ചേക്കുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? ഒരു എൽ ജെ പി പടം, ഒരു മോഹൻലാൽ പടം, ഒരു L J P Mohanlal combination, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? എൻ്റെ കോമ്പിനേഷൻ ഇതാണ്, L J P Mohanlal combination. ഒരു മോഹൻലാൽ പടത്തിൻ്റെ ഹൈപ്പല്ല ഈ സിനിമയ്ക്കുള്ളത്, ഒരു എൽ ജെ പി പടത്തിൻ്റെ ഹൈപ്പല്ല ഈ സിനിമയ്ക്കുള്ളത്, ഈ കോമ്പിനേഷൻ്റെ ഹൈപ്പാണ് ഈ സിനിമയ്ക്കുള്ളത് സാധാരണ ഓഡിയൻസിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ ആ ഒരു ഹൈപ്പിൻ്റെ പുറത്താണ് തിയേറ്ററിലേക്ക് പോകാൻ പോകുന്നത്. നിങ്ങൾ എന്ത് ഹൈപ്പിൻ്റെ പുറത്താണ് പോകാൻ പോകുന്നത്, ഏത് തിയേറ്ററിലാണ് പടം നാളെ കാണാൻ ഉദ്ദേശിച്ചേക്കുന്നതെന്നും കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. കുറച്ച് പാനിപ്പൂരി എടുക്കട്ടെ വാലിബ.